പണ്ഡിതന്മാരെ കുറിച്ച് മോശം പറയാൻ പാടില്ല എന്നാ. പക്ഷെ പണ്ഡിതന്മാരെന്നെ മോശം പറഞ്ഞാ എന്താ ചെയ്യാ? ഒരു നാല് പത്തിരിക്കും ഒരിച്ചിരി ബീഫ് കറിക്കും വേണ്ടിയിട്ട് എന്ത് നുണ പറയാൻ പറ്റണ മൂല്യന്മാരും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ട്. ഇപ്പോൾ ഉപരിക്കൊന്നും നേരം വെളുത്തിട്ടില്ല. നിങ്ങൾ ആദ്യം ഈ കഥ ഒന്ന് കേക്കി, ബാക്കി ഞാൻ പിന്നെ പറയാം.
ഇവിടെ പുതിയ സുലൈമാ മൂല്യരുണ്ടായിരുന്നു. വിഷമിക്കുന്ന ആളുകൾ വന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടുത്തുള്ള എന്തെങ്കിലും എടുത്താണ് കൊടുക്കുക, അത് സ്വർണ്ണാവും. അയലക്കാട് പാപ്പുണ്ടായിരുന്നു. പാവങ്ങൾ വന്ന് കുട്ടികളെ കെട്ടിക്കണ വിഷമൊക്കെ പറഞ്ഞാല് മരത്തിന്റെ ഇലൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കും. അത് കൈ കൊടുത്തുകൊണ്ടേ വിറ്റോ വാങ്ങിക്കോ, സ്വർണ്ണാണേക്കാൻ. സൗദിയില് ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരനായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോ മറന്നുപോയത്. അദ്ദേഹം സൗദിയിൽ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം അയാളെ ആരോപിച്ച് അയാൾ ജയിലിൽ അടക്കപ്പെട്ടു. ജയിലിൽ കിടന്ന് സി എമ്മിനെ വിളിച്ച് കരാൻ തുടങ്ങി. എന്നെ ഇതിനെ അങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞേക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാ ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞയച്ചല്ലേ. ഇയാള് രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തിന്. നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ
കേട്ടില്ലേ നിങ്ങള്? ഇതാണ് അവസ്ഥ. ഇതൊക്കെ കേൾക്കാനും ഇതിനൊന്നും മിണ്ടാണ്ടിരിക്കാനും ആ സദസ്സിന്റെ മുമ്പിലുള്ള ആളുകളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇതുപോലെ തന്നെ വേറൊരാളുണ്ടായിരുന്നു, ഒരു ഉസ്താദ്. അയാളിതുപോലെ C M C M C M എന്ന് പറഞ്ഞ് പറഞ്ഞ് പടച്ചോന് ഒരു സ്ഥാനവും കൊടുക്കാതെ സി എം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളാ. അവസാനം ഒരു പ്രസവത്തിൽ ഇപ്പം അയാളുടെ വൈഫ് മരിച്ചു, അയാൾ ജയിലിലാ. പക്ഷെ ഇതൊക്കെ അയാൾ ജയിലിലാണിൻ്റെ മുന്നേ വന്ന സംഭവമാണ്. ഇപ്പോൾ മൂപ്പര് ജയിലിൽ കടന്നപ്പോൾ വക്കീല് വേണം, കോടതി വേണം, പോലീസുകാർ വേണം, സർക്കാർ വണ്ടി വേണം, നികുതി ചീട്ട് വേണം, ജാമ്യക്കാർ വേണം. എന്നബല കഥയിൽ ഇതൊന്നും വേണ്ട. എങ്ങനെയുണ്ട്? പോവുക, കൊണ്ടുവരിക, കഴിഞ്ഞ പരിപാടി. സുബാനല്ലാ. കൂട്ടത്തിൽ വെറുതെ ഒരു സുബാനല്ലാണ് ചേർക്കുക. ഇതൊക്കെ കേൾക്കണ മുസ്ലിങ്ങൾ എന്താ വിശ്വസിക്കുക? ഇതൊക്കെയാണ് ഇസ്ലാം എന്നല്ലേ? ചോറ് തിന്നണ അന്തല്ലാതെ എന്തോ മായാവി കഥ എവിടുന്നൊക്കെ കേട്ടിമല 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 വിളിച്ചിങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുക. ഇപ്പൊ ഇവരെയും കൊണ്ട് തട്ടിത്തടഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, അത്രക്കുണ്ട്. ഇതിപ്പോ ഇത് കേട്ടിട്ട് ആ സദസ്സിലെ ഒരാളെ അടുത്തൊരു പരിപാടി കിട്ടുമ്പോൾ അതല്ലെങ്കിൽ അടുത്തൊരു ചാൻസ് കിട്ടുമ്പോൾ ഇതേപോലെയാണ് പറഞ്ഞു കൊടുക്കും. കാരണം ഇവന്റെ ഇതിലെന്താ, ആ ഒരു മൂല്യരല്ലേ പറഞ്ഞേക്കണേ, അപ്പൊ അത് സത്യമാവും എന്നുള്ളതാ. ഇവ അടുത്ത ആൾക്ക് തട്ടും. ഇങ്ങനെ പാരമ്പര്യമായി വന്ന കുറേ മായാവി കഥകളുണ്ട് നമ്മളെ നാട്ടിൽ കൂടെ കറങ്ങി കളിക്കണു. വേറൊരു മൂല്യരുണ്ട്, മൂപ്പരെന്താ പറയണ അറിയോ?
നാട്ടിൽ മഴ ഇല്ലാഞ്ഞിട്ട് ഇയാളെ അടുത്ത് പോയി പറഞ്ഞു അത്രേ. അത് മൂപ്പര് വാർപ്പിൻ്റെ മുകളിൽ കയറി ഒറ്റ മൂത്രമൊഴിക്കലാത്രേ. പിന്നെ കോരിച്ചൊരിന മഴയാണ്. കേട്ടുക്കണങ്ങളെ ഒന്ന് കേട്ടോക്കി.
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ, ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ ഔലിയാക്കളുടെ പ്രവർത്തനങ്ങളോ.
ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ കമൻറ്റോളികൾ വരും, ഓലിക്ക് പറയാനുണ്ടാവും, നീ ദീനിനെ പറയിപ്പിച്ചില്ലേ, നീ ദീനിനെ അങ്ങനെ ആക്കിയില്ലേ, ഇതാണ് ദീനോലത്. ഇനിയിപ്പോൾ ഈ വീഡിയോക്കെതിരെ ഭയങ്കര മറ്റേ നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേന് സംഖ്യകൾ രാജ്യദ്രോഹിയാക്കണ മാതിരി നമ്മളെ ദീനിന്ന് പുറത്താക്കാൻ കുറച്ച് ആളുകളുണ്ട് വരും ഇങ്ങനെ പറഞ്ഞിന്. ഏ കാരണം ഇവലെ വിശ്വാസത്തിലുള്ള ദീൻ ഇതാണ്. സിൻസാറിലൊക്കെ സിറാജ് ഖാസ്മി, നൗഷാദ് ബാഖവി, കബീർ ബാഖവി അങ്ങനെ തുടങ്ങിയ നല്ല പ്രഭാഷകരുണ്ട്. അവരൊക്കെ ദീനിനെ കുറിച്ചിട്ടും സമൂഹത്തിനെ കുറിച്ചിട്ടും ഈ നാടിനെ കുറിച്ചിട്ടും നാട്ടിലെ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ ഇവർക്ക് ഇതൊന്നും ബാധകമല്ല. ഇവർക്ക് ഇജാതി മായാവി കഥകൾ. എന്നാൽ അതിനെക്കുറിച്ച് നമ്മളെന്തെങ്കിലും പറഞ്ഞാലോ നമ്മൾ ദീനിന്ന് പുറത്തു. കുറേ അന്ധവിശ്വാസത്തുമ്പോൾ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. മൂപ്പത്തിയാര് മൂപ്പത്തിയാരെ ഭർത്താവിന് ഗൾഫിക്ക് പേപ്പർ ശരിയാകാൻ വേണ്ടിയിട്ടൊരു പണിക്കരയത്ത് പോയി. പണിക്കരയത്ത് പോയിട്ട് പണിക്കർ കബഡിയൊക്കെ നിരത്തി ഒരു അയ്യായിരം ഉറുപ്പ്യൊക്കെ വാങ്ങി ഒക്കെ ചെയ്ത് അവസാനം പേപ്പർ വന്നു. പേപ്പർ കിട്ടിയെന്നല്ല, കെട്ടിയവൻ ഗൾഫിക്ക് പോയി. പോയിട്ട് ചുമരുമ്പ പന്ത് അടിച്ച മാതിരി നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെയാണ് പോകുന്നു. അപ്പൊ പറഞ്ഞു, അല്ല പണിക്കരെ, നിങ്ങൾ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്തു, പേപ്പറും വന്നു, മൂപ്പര് പോയി, മൂന്നാം പക്കത തിരിച്ചും വന്നിക്കണു, അവിടെ പണിയൊന്നുമില്ല അത്രയെന്ന്. പണിക്കർക്ക് ഇന്ന് എങ്ങനെയും ഒയ്യണല്ലോ, കായും വാങ്ങിയതല്ലേ. പണിക്കർ ചോദിച്ചു, എവിടുന്നാ വിസ എടുത്തതെന്ന്. മൂപ്പത്തിയാർ പറഞ്ഞു, അത് മൂപ്പര് അറിയുന്ന ഒരാൾ തന്നതാണെന്ന്. അപ്പൊ എടുത്തേക്ക് പണിക്കർ പറഞ്ഞു, ആ അക്ബർ ട്രാവൽസ് എടുക്കേണ്ടിയിരുന്നു. എങ്ങനെയുണ്ട്? മൂപ്പർക്ക് ഇപ്പം ഇതിന് എങ്ങനെയും തടി വരണം, കാരണം മൂപ്പർക്ക് കിട്ടേണ്ട കായ് കിട്ടി. അങ്ങനെ ഈ അപ്പക്കപ്പക്ക് കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഇതേമാതിരി കുറേ ആളുകളുണ്ട് ഓരോ മായാവി കഥ പറഞ്ഞിട്ട് ഇത് കേട്ട് ഓരോരുത്തർക്ക് ചെല്ലുകയും ചെയ്യും. വെറുതെ മനുഷ്യന്മാർ നിരീശ്വരവാദിയാകണത്, വെറുതെയാണ് ഈ മതങ്ങളെ പറഞ്ഞിട്ട് ഇങ്ങനെ കോമാളിത്തരാക്കണത്. ഇവരൊക്കെ കാരണം തന്നെയാണ്. അത് എല്ലാ വകുപ്പിലും ഉണ്ട്. ഇപ്പൊ ഞാൻ നന്നാക്കിയാൽ നന്നാവൊന്നുമില്ല, പക്ഷെ ചോറ് തിന്നണോൽക്ക് അവനാൻ്റെതായ ഒരു ബുദ്ധിയില്ലേ, അത് വെച്ച് ചിന്തിച്ചാൽ മതി. ഓരോന്നിൻ്റെ പേരും.